കപ്പ ചിക്കൻ കപ്പ ചിക്കൻ.
അഞ്ച് കിലോ ചിക്കനും അഞ്ച് കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കനാണ് നമ്മളിന്ന് ചിക്കൻ വെന്താലും ഉണ്ടാക്കാൻ പോകുന്നത്. വേണ്ട നമ്മുടെ കപ്പ വേണ്ട നല്ല പാൽക്കപ്പയ്ക്കുള്ളത് വേണ്ട നമ്മൾ ഓൾറെഡി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. പിന്നെ അങ്ങോട്ട് കുഴച്ച് കുഴച്ച് വിഷയമാണ്.
എന്റെ ബന്താലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബന്താലും ആയിരുന്നു വാൽക്കപ്പ എല്ലാം കൂടെ.
അതെ, കെടിയൻ കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പ.
അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഫസ്റ്റ് ഇൻട്രോ പറയുന്ന കണ്ണപ്പൻ എന്ത് ചെയ്യുന്നത്. അപ്പൊ കണ്ണപ്പനാണ് ഇവിടെ ഇല്ല. കണ്ണപ്പൻ എറണാകുളം ഒരു ആവശ്യത്തിന് പോയേക്കുവാണ്. അപ്പൊ അതിന്റെ എല്ലാം സെറ്റായിട്ട് പറയാം അവൻ എന്തിനു പോയേക്കുവാണെന്നല്ല അല്ലേ? അല്ലേ അച്ഛാ?
അതെ അതെ അതെ
അപ്പൊ രേഷു മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എപ്പോൾ വന്നു. ഞാനിപ്പോൾ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ഇവിടെ ഇല്ല. അപ്പോൾ കണ്ണൻ പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്നൊരു കിഡിലിനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ അച്ഛാ?
അതെ അതെ.
അതെ. കണ്ണപ്പൻ ഇപ്പോൾ എവിടെ പോയേക്കുവാ?
കണ്ണപ്പൻ എറണാകുളത്തൊരു ആവശ്യത്തിന് പോയേക്കും.
ആണല്ലേ
അതെന്താണെന്നുള്ളത് കൺഫേം ഞങ്ങൾ രണ്ട് ദിവസത്തിനകത്ത് അടുത്ത വീഡിയോക്കകത്ത് പറയാം.
ആണല്ലേ. യേശുവിന് വിഷമമുണ്ടോ കണ്ണപ്പൻ പോയേ?
വിഷമമുണ്ട്, ഉണ്ടാവും.
ഉണ്ടാവുമല്ലേ. ഓക്കെ. അപ്പോൾ കണ്ണപ്പൻ എവിടെ പോയേക്കോ എന്നുള്ള വീഡിയോ അല്ല വീഡിയോ അല്ല കണ്ണപ്പൻ എവിടെ പോയേക്കോ എന്നുള്ള കാര്യം ഞങ്ങൾ പിന്നെ പറയുന്നതായിരിക്കും. കണ്ണപ്പൻ തന്നെ വന്ന് പറയട്ടെ, അതായിരിക്കും അതിൻ്റെ ഒരു ശരി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങൾ ബീഫ് വെന്താലും കേട്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ നമ്മളിന്ന് ചിക്കൻ വെന്താലും ചിക്കൻ വെന്താലും പിന്നെ എന്തുവാമേ എന്തുവാ പാൽക്കപ്പ.
പാൽക്കപ്പ പാൽക്കപ്പ
അപ്പോൾ പാൽക്കപ്പ ഉണ്ടാക്കി തരും അമ്മ?
തരും.
പാലുണ്ടല്ലേ ചിക്കൻ വെന്താലും. അപ്പോൾ ഞാനായിരിക്കും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മയായിരിക്കും പാൽക്കപ്പ, അമ്മയെ രേശു, പിന്നെ ഞങ്ങൾ എല്ലാവരോടാണ് ചെയ്യുന്നല്ലേ?
അതെ.
അതെ.
അതെ. എന്താണ് നിങ്ങൾ പാൽക്കപ്പ കഴിച്ചിട്ടുണ്ടോ? ഏ എവിടുന്ന് കഴിച്ചിട്ടുണ്ട്?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ ആണല്ലേ.
അപ്പടെ വീട്ടിൽ ഞാനും കഴിച്ചിട്ടുണ്ട്.
ഇവൻ കഴിച്ചിട്ടുണ്ടോ?
ഞാനോ?
ആ ഏ നീ കഴിച്ചിട്ടുണ്ടോ?
എത്ര വട്ടം എത്ര വട്ടം?
ഇവൻ കഴിച്ചിട്ടില്ല കേട്ടോ. അച്ഛൻ കഴിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നമ്മുടെ ഈ പിന്നെ എന്തോ സരസമേളയ്ക്ക്, ചെങ്ങന്നൂർ സരസമേളയ്ക്ക്
എന്തോന്ന് കഴിച്ചായിരുന്നോ?
ആ, അവിടെ വെച്ച്
ആ
ആ കഴിച്ചായിരുന്നു.
ഞാനും കഴിച്ചായിരുന്നു.
ഏ കഴിച്ചായിരുന്നല്ലേ?
ഞാനും കഴിച്ചായിരുന്നു അവിടെ വെച്ച്. നല്ല ടേസ്റ്റ്.
കഴിച്ചല്ലേ?
ആ സരസ് വിളക്ക്.
അപ്പോൾ ഗൈസ്, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇതിലായിട്ടും പാൽക്കപ്പ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അമ്മ അത് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പോൾ ഇന്ന് കണ്ണപ്പനും ഇല്ല. അപ്പോൾ അതിൻ്റെ ചെറിയ കുറവുകളൊക്കെ കാണും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മളൊരു അഞ്ച് കിലോ ചിക്കനും അഞ്ച് കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കനാണ് നമ്മളിന്ന് ചിക്കൻ വെന്താലും ഉണ്ടാക്കാൻ പോകുന്നത്. വേണ്ട നമ്മുടെ കപ്പ വേണ്ട നല്ല പാൽക്കപ്പയ്ക്കുള്ളത് വേണ്ട നമ്മൾ ഓൾറെഡി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ കപ്പയെല്ലാം ഓൾറെഡി അരിഞ്ഞു വെച്ചിരിക്കുക. പിന്നെ ഈ ചിക്കൻ ഇനിയും പീസാക്കി എടുക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത പണി എന്ന് പറയുമ്പോൾ ഈ ചിക്കൻ നമുക്ക് പീസാക്കി എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം
ചിക്കൻ കപ്പ ചിക്കൻ കപ്പ ചിക്കൻ കപ്പ ചിക്കൻ കപ്പ.
ഗൈസ്. അപ്പോൾ നമ്മുടെ ചിക്കൻ വിന്താലും ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മസാല നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ മസാല നമുക്ക് സെറ്റാക്കി എടുക്കാം.
ആദ്യമേ നമുക്ക് കടി ഇട്ട് കൊടുക്കാം. പട്ടവക ഇട്ട് കൊടുക്കാം.
കറുവപ്പട്ടയില്ല അതേടെ നല്ല മൂത്ത് വരുന്നുണ്ട്, നല്ല മണം അടിച്ചു തുടങ്ങി.
അതെ അതെ.
എന്ത് എന്ത്
ഗ്ലൂക്കോസ് പൊടി, ഗ്ലൂക്കോസ് പൊടി.
ഗ്ലൂക്കോസ് പൊടിയോ? ചെറുക്കന് വയ്യാത്തോണ്ടാണ് ഗ്ലൂക്കോസ് പൊടി കയറ്റിക്കൊണ്ടിരിക്കുക. പവർ കുറഞ്ഞിരിക്കുക ചെറുക്കന്. നല്ല മണം വരുന്നുണ്ടല്ലേ ഗായ്സ്. അപ്പൊ നമ്മുടെ ആ മസാലയ്ക്കുള്ള കറുവപ്പട്ട ഏതാണ്ട് കടുകും എല്ലാം സെറ്റ് ആയി വരുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വറ്റൽ മുളക് കൂടെ ഒന്ന് നമുക്ക് വേണ്ട മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ വറ്റൽ മുളക് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് മാറ്റാം ഗായ്സ്. അപ്പൊ നമ്മൾ വേണ്ട ഈ മൂപ്പിച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. കൂട്ടത്തിൽ വേണ്ടേ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പൊടി, മെയിനായിട്ടുള്ള സാധനം എന്ന് പറയുമ്പോൾ വിനാഗിരി കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്തേക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് പൊടിച്ചെടുക്കാം ഗായ്സ്. അപ്പൊ നമ്മുടെ മസാല എല്ലാം നല്ല വെണ്ണ പോലെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിനി ചിക്കൻ വിന്താലും ഉണ്ടാക്കാനുള്ള പണിയിലേക്ക് പോകാം അല്ലേ ഗായ്സ്. അപ്പൊ നല്ല മഴക്കോൾ ഇതേണ്ട രണ്ട് വട്ടം മഴ പെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് എങ്ങനെയും തീർക്കണം. അപ്പൊ നമ്മൾ ഇതേണ്ട നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
അതെ അതെ അതെ.
പാത്രം ചൂടായിട്ടില്ലേ?
പാത്രം ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ
ഗായ്സ്. അപ്പൊ നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്, നമുക്ക് വെങ്കായം ഇട്ട് കൊടുക്കാം.
ഗൈസ്. അപ്പം നമ്മുടെ സവാളയൊക്കെ വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം.
രണ്ടുകൂടെ അപ്പം സെറ്റായി വരട്ടെ അല്ലേ ഗൈസ്.
ആ ഒന്ന് സെറ്റായി വരട്ടെ.
അപ്പൊ നിങ്ങൾ നോക്ക് കണ്ടോ, ഞങ്ങൾ ഇത്ര റിസ്ക് എടുത്താണ് ഈ വീഡിയോ എടുക്കുന്നുള്ള. ഭയങ്കര കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം. തീയൊക്കെ നേരെ വേറെ വഴിക്ക് പൊക്കോണ്ടിരിക്കുക അല്ലടാ.
അതെ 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 അതെ.
ഏ എന്തോ
തീ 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 തുപ്പും, കാറ്റ് തുപ്പും, കാറ്റ് തുപ്പും.
ഏ അതിനെന്തിനാ മുഖം ഇങ്ങനെ വെക്കുന്നേ? ക്യൂട്ട്നെസ് ആണോ മുഖം?
അല്ലല്ല അല്ലല്ല,
എന്താ അവന്റെ ഇങ്ങനെ അവന്റെ മുഖം ഒന്നുകൂടെ വെച്ചേ, അങ്ങനെ വെച്ചേ, അങ്ങനെ വെച്ചേ.
ജോലൻ കണ്ടോ?
ആ എന്തോടാ
ജോലൻ ജോലൻ ജോലൻ.
അപ്പൊ അല്ലുപ്പ അല്ലുപ്പല്ലേ
ഇതിങ്ങനെ
ഇങ്ങനല്ലേ ഗൈസ്? അപ്പൊ നമ്മുടെ സവാളയും തക്കാളിയും കൂടെ ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ ഗൈസ്. അപ്പൊ നല്ല മഴ ഏതാണ്ട് മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല മഴയാണ്. അപ്പൊ അതിനിടയ്ക്ക് കൂടി ഇത് എങ്ങനെയും സെറ്റാക്കി എടുക്കണം. കറക്റ്റ് കാറ്റടിക്കുന്നതോടെ തീ വേണ്ട വേറെ വഴിക്ക് പോകുന്നു. അപ്പൊ നമ്മുടെ വേണ്ട തക്കാളിയും സവാളയും എല്ലാം നമ്മൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി
മസാല ഇട്ട് കൊടുക്കാം.
ഗൈസ് അപ്പൊ വെളി നല്ല മഴ കേട്ടോ, വെളിയിലല്ലേ വേണ്ടേ ദേഹത്തെല്ലാം വീഴുന്നുണ്ട്. ആകെ പെട്ട് നിൽക്കുക. നമ്മൾ ചെയ്ത് തുടങ്ങിയും പോയി തീർക്കാതിരിക്കാനും പറ്റത്തില്ല, കാരണം നമ്മുടെ കപ്പയെല്ലാം നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് പ്രശ്നം. അപ്പോൾ നമ്മളിത് എങ്ങനെയാലും നമുക്ക് തീർത്തേ പറ്റത്തുള്ളൂ. അപ്പം അച്ഛൻ നല്ലോണം ഇറക്കി കൊടുത്തച്ചാ, ഇളകിക്കോട് ഇളകിക്കോട്.
അല്ല എന്തിനാ പിള്ളേരല്ലേ എന്തിനാ?
രണ്ടെണ്ണകത്തുണ്ട്, ബാക്കിയെല്ലാം തെറിച്ചു.
ഗൈസ് അപ്പൊ നല്ല കാറ്റും മഴയായിരുന്നു ഇത്രയും നേരം. നല്ല നല്ല കാറ്റ് നേണ്ട നനഞ്ഞോണ്ടാ നിൽക്കുന്നത് കേട്ടോ.
ഗൈസ്, അപ്പം മസാല എല്ലാം നല്ലപോലെ മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇറക്കി കൊടുക്കാം.
അപ്പൊ ചിക്കൻ ഇറക്കി കൊടുത്തോ, നല്ലോണം ഇളക്കി വിട്, ഇളക്കിക്കോട് ഇളക്കിക്കോട്. ഗൈസ് അപ്പൊ വേണ്ട നല്ല മഴ കേട്ടോ, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, കിടില മഴ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് തന്നെ ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ വേണ്ട നമ്മുടെ ചിക്കനെല്ലാം വേണ്ട നല്ലോണം വേണ്ട ഇളക്കി മിക്സ് ആയി കൊടുക്കാം കേട്ടോ. ഇളക്കട്ടെ ഇളക്കട്ടെ.
ഗൈസ്, അപ്പം നമ്മുടെ ചിക്കൻ എല്ലാം മസാല പുരട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം.
ആ അപ്പൊ അടച്ചു വെച്ചോ, അടച്ചിരുന്ന് വേകട്ടെ. കാരണം ഈ കാറ്റായതുകൊണ്ട് ഈ കാറ്റായതുകൊണ്ട് കറക്റ്റ് തീ കിട്ടുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മൊത്തത്തിൽ മഴയായി നാശമായി. ഇതേണ്ട കാറ്റ് കാരണം ഇതേണ്ട ഞങ്ങൾ വേറെ ടെക്നോളജി സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് കെട്ടി വെച്ചേക്കുക. തീയാണെങ്കിൽ ഒരു വിധത്തിൽ നമുക്ക് സെറ്റായി കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത് കെട്ടി വെച്ച് ഒരു വിധത്തിൽ നമ്മൾ ചിക്കൻ വേണ്ടേ, അതായത് ചിക്കൻ വിന്താലും ഞങ്ങൾ സെറ്റാക്കി എടുത്ത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആഹാ
ആ കണ്ട ഒരു വിധത്തിൽ വേണ്ടേ ഒരു വിധത്തിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വേണ്ട ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലേ അടി പിടിക്കും. കാരണം അത് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് സീൻ എപ്പോൾ അടി പിടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം തന്നെ ഇറങ്ങി ഇത് നല്ലോണം വെന്ത് വരണം, അതാണ് എങ്കിലേ ഈ കറി സെറ്റ് ആകത്തുള്ളൂ. ശരി
ഗൈസ്, അപ്പം നമ്മുടെ ചിക്കൻ ബന്താലും എല്ലാം നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്.
ആ ഇറക്കി വെക്കാം, ഇറക്കി വെക്ക്.
നമുക്കപ്പം അവനെ ഇറക്കി വെച്ച് കൊടുക്കാം. ആ
മഴയെല്ലാം പെയ്ത് വേണ്ട മൊത്തത്തിൽ ശോകമായിട്ട് നിൽക്കും കേട്ടോ. വേണ്ട മുടിയൊക്കെ വേണ്ട പോയി മൊത്തം കണ്ടില്ലേ, മുടിയാ അധികം അടിക്കാറ. അപ്പോൾ നമ്മളെ ചിക്കൻ വിന്താലും എല്ലാം ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇനി വേണ്ട അടുത്ത പാൽക്കപ്പ സെറ്റ് ചെയ്യാൻ പോകട്ടോ അല്ലേ അമ്മേ?
ആ ആ പാൽക്കപ്പ.
അടുത്ത ഇനി എന്താ ചെയ്യാൻ പോന്നേ? പാൽക്കപ്പയല്ലേ? ഇതെന്തോ അപ്പം?
ഇത് കപ്പ ഉപ്പിട്ട് വേവിച്ച് വെച്ചതാ.
അപ്പോൾ നമ്മുടെ അമ്മയാണ് വേണ്ട കപ്പയെല്ലാം വേണ്ട നല്ല ഉപ്പിട്ട് വേവിച്ച് വേണ്ട നല്ല നല്ല കുഴഞ്ഞ പരുവാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇനി എന്തോ ചെയ്യാൻ പോന്നേ?
ഇനിയിപ്പം തേങ്ങാപ്പാൽ ഒഴിക്കണം.
തേങ്ങാപ്പാൽ ഒഴിക്കണം അല്ലേ? ഒന്നാം പാലാണോ രണ്ടാം പാലാണോ?
ഒന്നാം പാൽ
ഒന്നാം പാല്,
ഒന്നാം പാലല്ലേ, രണ്ടാം പാലാ പത്തിലേ ഒഴിക്കേണ്ടത്.
രണ്ടാം പാല്.
ആ രണ്ടാം പാൽ ഒഴിക്കണം. അപ്പോൾ
നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചതച്ച് എടുത്തത് അതിനി ഇതിൽ പുരട്ടാം.
നമുക്കൊന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. ഓ ഇതാണ്ട നല്ല നല്ല കുഴഞ്ഞിരിക്കുന്നുണ്ട് അമ്മയുടെ മുഖഭാവം പോകുന്നു കേട്ടോ.
വളഞ്ഞു വളഞ്ഞു കപ്പയുടെ ബലം, കപ്പ പിടിച്ച് പുരട്ടുന്നതിൻ്റെ ആ ബലമാ മുഖത്ത്.
എന്താ വെച്ചാ ആണല്ലേ?
ഗൈസ്, അപ്പം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ആ ഒഴിച്ചു കൊടുത്തു ഒഴിച്ചു കൊടുത്തു ഒഴിച്ചോട് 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 ഒഴിച്ചോട്. ഇനി എന്താ ചെയ്യുന്നേ?
ഇനിയും നല്ലപോലെ ഒരുമാതിരി ഒന്ന് തിളച്ചിട്ട് ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുക്കണം.
ആണല്ലേ? അപ്പോൾ ഇത് നല്ലോണം തീ കൊടുത്ത് നല്ലോണം തിളപ്പിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വേണ്ടേ നമ്മുടെ പാൽക്കപ്പയൊക്കെ വേണ്ട കുറുകി സെറ്റായിട്ടുണ്ടോ അല്ലേ? അല്ലേ അമ്മേ?
അതെ അതെ.
ആയി ആയി ആയി.
ആ രണ്ടാം പാലെല്ലാം കുറുകി നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാൻ പോന്നേ?
ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിക്കുക അല്ലേ?
എന്നിട്ട് കരിയാപ്പില ഇടണം.
അതെ. അപ്പോൾ കണ്ടോ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ് ഇതാണ് തേങ്ങയുടെ ഒന്നാം പാൽ നമ്മളപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകട്ടോ. ആ സെറ്റ് അങ്ങോട്ട് മിക്സ് ആയിക്കോട്, നല്ല സെറ്റായി കേട്ടോ. ഓ കളറേ അങ്ങ് മാറിയല്ലേ മേ? കളർ മാറിയല്ലേ? ഇനി എന്ത് ഇതിനകത്ത് ചെയ്യാനുള്ള? ഇനി
ഇനി കറിവേപ്പില ഇടും.
ഇനി കടു വറുത്ത്
വേണം നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഒന്നൊരു ഇച്ചിരി കുറുക്കി എടുക്കണ്ടേ അമ്മേ?
കുറുകിക്കോളും തന്നെ.
കുറുകിക്കോളും അല്ലേ? ഇതാണ്. അപ്പോൾ നമുക്ക് കണ്ടേ.
വേപ്പിലിടാം,
കടുക് വറക്കുമ്പോഴത്തേക്കിന് ഇതങ്ങ് ഇരുന്ന് കുറുകിക്കോളും.
ആ അതാണോ?
വേപ്പിലിട്ടെ
ആ ഓക്കെ. അപ്പോൾ ഇതൊന്ന് നല്ല വെന്തൊന്ന് വെന്തല്ല, നല്ലോണം തിളച്ചൊന്ന് കുറുകി വരട്ടെ അല്ലേ അമ്മേ? അല്ലേ?
ഗൈസ്. അപ്പോൾ പാൽക്കപ്പയ്ക്കുള്ള കടു വറുത്ത് നമ്മൾ ഇനി ഇതൊന്ന് താളിച്ചു കൊടുക്കാം.
ആ സെറ്റ് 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 ആ സെറ്റ്. അപ്പൊ നമ്മുടെ
പാൽക്കപ്പ റെഡിയായി
പാൽക്കപ്പ റെഡി.
പാൽക്കപ്പ റെഡിയായില്ലേ?
റെഡിയായി.
അപ്പൊ ഇനി എന്താണ് അടുത്തേ?
ഇനി നമ്മളിത് കൂട്ടി അടിക്കാം, കൂട്ടി അടിക്കാം.
ഏ എന്തോ കൂട്ടി അടിക്കേ?
വാൽക്കപ്പയും മറ്റേ എന്തെന്ന് ആ പൂപ്പൂ അടിക്കാം.
ആ പൂപ്പോ ചിക്കൻ വിന്താലു.
എന്താണ് സംഭവം? അടി ആ ചിക്കൻ എന്തായാലും അടിക്കാം. ഗൈസ്, ഇപ്പൊ നമ്മുടെ പാൽക്കപ്പ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചിക്കൻ ഇറക്കി കൊടുക്കാം.
അപ്പൊ ചിക്കൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്.
അങ്ങനെ പാൽക്കപ്പയും ചിക്കൻ വെന്താലും റെഡി ആയിരിക്കുകയാണ്.
ആ
നമുക്കിനി ടേസ്റ്റ് ചെയ്യാം.
അപ്പൊ ടേസ്റ്റ് ചെയ്ത് തുടങ്ങിക്കോ.
കുറച്ച് ഇതെടുക്കണം. ഇതാണ് അതിന്റെ പാൽക്കപ്പ.
ആ
എന്നിട്ട് നമ്മള് ഒരു ചിക്കൻ എടുക്കാം. എന്നിട്ട് ഇതിന് ഇച്ചിരി കൂ ഇതിന് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇളക്കിയിട്ടാണെങ്കിൽ
ആ ആ ആ നോക്കിയേ, ടേസ്റ്റ് ചെയ്ത് നോക്കി.
നോക്കട്ടെ.
ആ
പീസ് എടുക്കുക,
ആ
ശകലം പാൽക്കപ്പ ചോറും കൂടെ മിക്സ് ചെയ്തിട്ട്
ആ ആ
ഒരു പിടി
ആ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
പുളിയാ.
അടുത്ത യേശു. യേശു അധികം ഇത് കഴിക്കത്തില്ലെന്നാണ് പറയുന്നത് അല്ലേ യേശു? അതെ, വേറെ ഒന്നും ആരും വിചാരിക്കില്ലേ. എങ്ങനെയുണ്ട്? അത് അമ്മ കഴിക്കാമേ. എല്ലാവരും എന്തിനാ വിളിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇച്ചിരി കഴിച്ചിട്ട് ഇവരങ്ങ് മാറും. ബാക്കി മൊത്തം ഈ ഇരിക്കുന്ന നമ്മളാ പടകൾക്ക് അല്ലേ അലിപ്പാ അല്ലേ?
യാ
എങ്കിലേ ഇവരെയൊക്കെ കഴിച്ച് മാറിക്കഴിഞ്ഞാലേ പിള്ളേർക്ക് ഒരു സമാധാനത്തോടെ കഴിക്കാൻ പറ്റത്തുള്ളൂ അല്ലടാ.
യാ.
ഞാൻ അമ്മ അങ്ങോട്ട് തന്നെ എടുക്കുന്നുണ്ട്. ആ എങ്ങനെയുണ്ട് അമ്മേ?
കൊള്ളാം.
കൊള്ളാല്ലേ? അല്ലേ? ഞാൻ അവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ അവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കുറച്ച് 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 ഇതാണ് കുറച്ച് പീസ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. ആ പാൽക്കപ്പയുടെ ചൂട് മാറിയിട്ടില്ല കേട്ടോ. ആ പാൽക്കപ്പ കൂടെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് കുഴച്ച് ഇങ്ങനെ അങ്ങോട്ട് ഉരുളയാക്കണം. എന്നിട്ട് കണ്ട് വിഷയ സാധനം പൊളി. ലെഗ് പീസ് കേട്ടോ. ഞാൻ ഇവിടെ ആളാണിങ്ങനെ ലെഗ് പീസ് അതാണോ അല്ലപ്പാ?
കൊള്ളാം കൊള്ളാം ഗായ്സ്.
ടേസ്റ്റ് ചെയ്ത് നോക്കി ഒന്നാണ്. ആ കൊള്ളാല്ലേ? ബാക്കി എല്ലാം ടേസ്റ്റ് ചെയ്തോ? അപ്പൊ ഗൈസ് നല്ല കിടില സാധനം കേട്ടോ. നല്ല പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല സെറ്റ്, നല്ല ചിക്കൻ വെന്താലും ആയാലും പാൽക്കപ്പയാണെങ്കിലും കിടിലനായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിതൊന്ന് ഒന്ന് കഴിച്ച് തീർത്തിട്ട് വരാം കേട്ടോ. അല്ലേടാ? അതെ അതെ. ഗൈസ് അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കിടിലനായിരുന്നു നമ്മുടെ പാൽക്കപ്പ ചിക്കൻ വിന്താലും കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ മഴയല്ല, അതായത് ഇപ്പോഴും തന്നെ പണ്ടൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ മഴയത്ത് നമ്മൾ തോക്കാതെ നമ്മൾ പൊരി നമ്മൾ ഉണ്ടാക്കിയല്ലേ മതി.
അതെ അതെ, സൂപ്പർ ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? നീ പറ, നീ പേഴ്സണലായിട്ട് പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പൊളിയായിരുന്നു.
പൊളിയാന്ന് പറഞ്ഞു കഴിഞ്ഞാ
നല്ല കപ്പ, പിന്നെ ചിക്കൻ പന്താലും, പിന്നെ ചോറ് കൂട്ടി തിന്നപ്പോ സൂപ്പറായിരുന്നു.
ആ ബന്ധാലോ ശിവ എങ്ങനെ ഉണ്ടായിരുന്നാ?
സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പർ സൂപ്പർ കിടിലൻ.
സൂപ്പറായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. ഈ വയ്യാത്ത പയ്യൻ പറ. സൂപ്പർ എന്ന് പറയുമ്പോ സൂപ്പർ. എങ്ങനെ ഉണ്ടായിരുന്നാ? പൊളി സാധനം. കിടിലായിരുന്നു. അച്ഛൻ പറ എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലൻ കിടിലൻ.
കിടിലൻ കിടിലൻ.
എന്റെ ബന്ധാലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബന്ധാലും ആയിരുന്നു വാൽക്കപ്പ എല്ലാം കൂടെ.
അതെ അതെ, അമ്മയുടെ സ്പെഷ്യലായിരുന്നു ഇന്ന് പാൽക്കപ്പ അല്ലേ അമ്മേ?
ആ കൊള്ളായിരുന്നു.
എങ്ങനെ ഇതൊക്കെ പഠിച്ച്? ആണല്ലേ? രേശു എങ്ങനെയുണ്ടായിരുന്നു? രേശു സൂപ്പർ ആയിരുന്നല്ലേ?
സൂപ്പറായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നാ?
പൊളി ടെറ് മപ്പ് ടെറ്.
എന്തോ
പൊളി ടെറ് മപ്പ് ടെറ്.
ആ, നീ പാട്ട് പാടിയാണോ പറയുന്നത്?
അല്ല.
ഏ വിഷയ എങ്ങനെയുണ്ടായിരുന്നു മോനെ?
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നല്ലേ? ഏ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തോ? വിഷയ. എടാ, എന്ത് നിനക്ക് ഇതിനകത്ത് പറയാനുള്ളത്? ഏ നല്ല രസമാണ്.
നല്ല രസമുണ്ടായിരുന്നു.
വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കേലും?
മപ്പ് സാധനം സൂപ്പറായിരുന്നു.
ഏ അതല്ലേ തുമ്പയും പറഞ്ഞേ, സൂപ്പർ അല്ലായിരുന്നോ? അപ്പൊ ഗൈസ്, നമ്മൾ കൂടുതൽ ഇനിയും വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട്.